മൽപ്രാർത്ഥന ഫലമിദം മധുകൈടഭാരേ മൽകീർത്തനീയ മഹനീയ ഗുണാലയേശ ത്വൽഭക്തഭൃത്യപരിചാരക ഭൃത്യഭൃത്യഭൃത്യസ്യ ഭൃത്യ ഇതി മാം സ്മര ലോകനാഥ. ശ്രീഹരേ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് ഹിമാലയൻ വന്നിട്ട് ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചു. അങ്ങനെ പറഞ്ഞു, ഹിമാലയൻ ബദരികാശ്രമത്തിലേക്ക് ഞാനും വരുന്നുണ്ട്, നരനാരായണന്മാർ എനിക്കും കാണണമെന്ന് പറഞ്ഞു. ഭഗവാൻ ഹിമാലയന്റെ കൂടെ ബദരികാശ്രമത്തിലേക്ക് പോയല്ലോ. അങ്ങനെ ആ ഹിമാലയ തടത്തിലൂടെ ബദരികാശ്രമത്തിലെത്തി. അവിടെ കുറച്ച് ദിവസം നിന്ന് താമസിച്ചു. നാരദാദികൾ വന്ന് ഭഗവാനെ വണങ്ങി കമനീയ ദിവ്യാകൃതിയോടുകൂടിയ കൊണ്ടൽ നിർവർണ്ണനെ കണ്ട് അവിടെ തപസ് ചെയ്തിരുന്ന മഹർഷിമാർ ഗോകുലേശനാണ് ഇതെന്നറിഞ്ഞ് ശിരസ് നമിച്ചു. അപ്പൊ അവരോ എത്രയോ വർഷങ്ങളായി ആ ഒരു ദർശനത്തിന് കൊതിച്ചിട്ട് കൊതിച്ചിട്ട് തപസ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ മോക്ഷം കൊടുത്തു. അനുഗ്രഹം സിദ്ധിച്ച മഹർഷിമാർ ഹോമയിഷ്ടി പോലെ വൈകുണ്ഠത്തിലേക്ക് ഉയർന്നു പോയിടത്താണ് നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചു നാളവിടെ താമസിച്ച് മഹർഷിമാർ മാധവനെ കണ്ട് ധന്യരായി. കുറച്ച് ദിവസങ്ങൾ അവിടെ പാർത്ത ശേഷം വിശ്വനാഥൻ കൈലാസത്തിലേക്ക് പോകാൻ ഒരുങ്ങി. അപ്പോൾ കൈലാസത്തിലെ വേണം വിമാനം വേണ്ടേ? വിമാനമില്ലാണ്ടിങ്ങനെ കൈലാസത്തിലേക്ക് പോയില്ല. അപ്പൊ വിമാനത്തിനെ സ്മരിച്ചു. ആരാ വിമാനം? ഭഗവാന്റെ വിമാനാരി ഗരുഡൻ. അങ്ങനെ മേ മേഘമാലകളെ വകഞ്ഞു മാറ്റി ശക്തനായ ഗരുഡൻ പറന്നു വന്നു. ചിറകടിയുടെ ശക്തിയിൽ ഹിമാലയം കുലുങ്ങി. പിന്നെ അല്ല, മഞ്ഞടർന്ന് നദികളിൽ ജലം ഉയർന്നു. അത്രയും ഗംഭീരനല്ലേ ഗരുഡനെ താങ്ങാൻ ഹിമാലയനെ നന്നെ പാടുപെടേണ്ടി വന്നു. കഴിയുന്നില്ല. ആ ഗരുഡന്റെ ശക്തി താങ്ങാൻ ആ ഹിമാലയന് പറ്റുന്നില്ല. ഈ സമയത്ത് ഏതാനും മഹർഷിമാരും വിബുദ്ധന്മാരും യക്ഷ ഗന്ധർവ കിംപുരുഷ ചാരണന്മാരും അവിടെ എത്തി. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അഷ്ടദിക്പാലകന്മാരും വിരിഞ്ചദേവനും വന്നു. അവരെ കണ്ടിട്ട് ചോദിച്ചു ഭഗവാൻ, നിങ്ങളെ കണ്ടതിൽ സന്തോഷം തന്നെ. എല്ലാവരും എൻ്റെ സമീപത്തേക്ക് വന്നതാണോ അതോ മറ്റെവിടെയെങ്കിലും പോകുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ വിരിഞ്ചൻ പറഞ്ഞു, ബ്രഹ്മാവ് അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, മാധവ, നിന്നെ കാണുവാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. കൈലാസത്തിലേക്ക് അങ്ങ് ഗരുഡോപരി പോകുകയാണ്. അവിടുത്തോടൊപ്പം കൈലാസത്തിലേക്ക് ഞങ്ങൾക്കും വരുവാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളെ കൂടി കൂട്ടുപോന്ന് ചോദിച്ചു. കുട്ടികൾ ചോദിക്കൂലേ, അമ്മ കുഴമ്പ എന്നെ അമ്മ എന്നെ കൂട്ടുപോന്ന്, അതുമാതിരി ഞങ്ങളെ കൂടി കൂട്ടുപോന്ന് ചോദിച്ചു.
അങ്ങയുടെ അനുവാദം മതി. ത്രിലോകപതികളായ നിങ്ങൾ ഒന്നിച്ചു കാണുന്നത് നയനോത്സവമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ബ്രഹ്മദേവാദികളുടെ ഇംഗിതം മനസ്സിലാക്കിയ മാധവൻ മന്ദസ്മിതം തൂക്കിയിട്ട് പറഞ്ഞു, കൈലാസനാഥൻ എല്ലാവർക്കും തുല്യനല്ലേ? എനിക്ക് പ്രത്യേകതയൊന്നുമില്ലല്ലോ. തരതമഭാവം അദ്ദേഹത്തിനില്ല. ശക്തിയുടെയും സിദ്ധിയുടെയും കേന്ദ്രമാണത്. പക്ഷഭേദം ഭഗവാനില്ല നിർണയം. നിശ്ചലൻ ഏകൻ ആത്മാരാമൻ ഈശ്വരൻ. ഉറച്ച മനസ്സും ധൈര്യവും മനസ്സടക്കവുമുള്ളവർക്ക് മാത്രമേ കൈലാസത്തിലേക്ക് വരുവാനാവുകയുള്ളൂ. അല്ലാത്തവർ ആരായാലും ദഹിച്ചു പോകും. മഞ്ഞുമലയാണ്, പക്ഷേ ദഹിച്ചു പോകുന്നാണ് ഭഗവാൻ പറയുന്നത്. കേശവന്റെ വാക്കുകൾ സ്വീകരിച്ച് ബ്രഹ്മാതിദേവകൾ അദ്ദേഹത്തോടൊപ്പം യാത്രയായി. കേശവനെയും ശിവനെയും ഒന്നിച്ചു കാണുക മാത്രമായിരുന്നില്ല അവരുടെ ലക്ഷ്യം. അവരുള്ളിൽ വേറെന്തോ ഉണ്ടായിരുന്നു താല്പര്യം. ഉം. ത്രിമൂർത്തികളിൽ ഈ രണ്ടുപേരിൽ ആർക്കാണ് വൈഭവമേറെ എന്നറിയുവാനും ദേവകൾ ആഗ്രഹിച്ചു. പിശാചരൂപികളും പ്രാകൃതന്മാരുമായിരുന്ന ഖണ്ഡൻ, കർണൻ, ഖണ്ഡാകർണൻ എന്ന് പറയുമ്പോ ഖണ്ഡാകർണൻ എന്ന് പറയില്ലേ നമ്മൾ ഭാഗവതത്തിലൊക്കെ, അതിവിടെ രണ്ടായി പറഞ്ഞതേ ഉള്ളൂ. തുടങ്ങിയ ശിവഭൂതഗണങ്ങൾക്ക് കേശവൻ സുന്ദര രൂപം നൽകി അവരനുഗ്രഹിച്ചു. ആ വികൃത രൂപം മാറ്റി ഭഗവാൻ അവർക്കും കൊടുത്തു ഒരനുഗ്രഹം. പിടിച്ചോ, ഒരാളെ കണ്ട അപ്പൊ കൊടുക്കും ഒരനുഗ്രഹം, പിടിച്ചോ. എല്ലാവരും കൈലാസത്തിലെത്തി. വെൺമേഘങ്ങൾ വെൺകൊറ്റക്കുടയേന്തിയ മനോഹരമായ കൈലാസം മഞ്ഞിൽ പുതഞ്ഞ് അവർക്കങ്ങനെ കാണാൻ തുടങ്ങി. ഒരു നിമിഷം മാത്രമേ ആ കാഴ്ച നിലനിന്നുള്ളൂ. വൈകുണ്ഠവും കൈലാസവും ഒന്നായി. അടുത്ത നിമിഷത്തിൽ അവിടെ ഗോലോകം തന്നെ വിടർന്നു. കേശവനിൽ ശിവൻ ലയിച്ചു ചേർന്നു. പീതാംബരധാരിയായി ഗോപാലൻ വിളങ്ങി. സുരഭിലങ്ങളായ കുസുമ സഞ്ചയങ്ങൾ വിടർന്നു. പരിമളഭരനായ മന്ദാനിലൻ വീശി. പക്ഷിജാലങ്ങൾ കളകൂജിത ഗാനങ്ങൾ മുഴക്കി. പിന്നെന്ത് വേണം ഇതിനപ്പുറം? പാവനയായ ഗംഗ കല്ലോലരഹിതയായി മന്ദമായി ഒഴുകി. ഗംഗ നമ്മുടെ ബദരികാശ്രമത്തിന്റെ അടുത്തെത്തുമ്പോ ഒച്ച വെച്ചു കട്ടപ്പെട്ട ചട്ടപ്പട പോന്നാളാ മുപ്പത് മന്ദമായി ഒഴുകിന്നാ പറയുന്നത്. വിഷ്ണു പാർഷദന്മാരും ശിവപാർഷദന്മാരും ഭേദമില്ലാതെ കണ്ടു. എല്ലാം എല്ലാം ഒന്നായിട്ട് കണ്ടു. എല്ലാവരും അത് ശിവപാർഷദന്മാർ, ഇത് വിഷ്ണു പാർഷദന്മാർ, അങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കണ്ടു. പുരാന്തകന്റെയും പുരാന്തകന്റെയും ബന്ധമെന്തെന്ന് ദേവാദികൾ അറിഞ്ഞു. കരം കൂപ്പി പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർ പോവുകയും ചെയ്തു. അവർ പോയി. ഭഗവാൻ കൈലാസത്തിൽ എത്തിയ വിവരം ശിവൻ അറിഞ്ഞു. വൃന്ദാവന സുന്ദരന്റെ ആഗമനം അറിഞ്ഞ് ആഹ്ലാദചിത്തനായ രുദ്രൻ അദ്ദേഹത്തെ എതിരേൽക്കുവാൻ പാർവതീ സഹിതനായി എഴുന്നള്ളി. നാഗഭൂഷണനായി, മംഗല ത്രിനേത്രനായി, ശാർദൂല ചർമ്മധാരിയായി, ഭസ്മലേപിതനാംഗനായി, ശൂലധാരിയായി, ഗണനാഥ സ്കന്ദ നന്ദന്മാരോട് കൂടിയവനായി പുഞ്ചിരിക്കുന്ന ഹൈമവതിയുമൊത്ത് ശർവൻ ഗർവരഹിതനായി കേശവന്റെ സമീപം വന്നു. അതാ വേണ്ടത്. ഗർവം ഉണ്ടെങ്കിൽ കാണാൻ പറ്റൂല. ഗർവരഹിതനായിട്ട് തന്നെ വന്നു. അല്ലെങ്കിൽ മഹാദേവന് എവിടെ ഗർവം? ഒന്നുമില്ലപ്പാ. ഇന്ദുചൂഡൻ ഇന്ദിരാവതിയെ ക്ഷണിച്ചു. ഗോലോകപതി, അങ്ങേക്ക് സ്വാഗതം. എന്റെ പുണ്യമാണ് അങ്ങയുടെ ഈ വരവിന് കാരണം. ഇങ്ങനെ പറഞ്ഞ് ശിവൻ മാധവനെ ഉപചരിച്ച് അകത്തേക്ക് കൂട്ടി പീഠം നൽകി ബഹുമാനിച്ചു. അപ്പൊ ശർവൻ പിന്നെയും പറയാൻ തുടങ്ങി. ആര്? ശർവൻ എന്ന് വെച്ചാല് മഹാദേവൻ, എല്ലാവർക്കും അറിയാലോ അത്. ഗോലോകനാഥ, ഭൂമണ്ഡലത്തിൽ അവതാര കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ അല്ലേ? കേശവ, വിശേഷ വിധിയായി ഈ യാത്രക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാൻ ചന്ദ്രചൂഡ പ്രഭു, അങ്ങേക്ക് അറിയാത്തതോ കാര്യം, എങ്കിലും ഞാൻ പറയുകയാണ്. പുത്രലാഭത്തിനാണ് ഞാൻ അങ്ങയെ കാണുവാൻ ഇച്ഛിച്ചത്. കാമദേവ വംശജനാണ് എനിക്ക് മകനായി പിറക്കേണ്ടത്. അതാണ് കമലാസന വിധി. ദേവ, അങ്ങ് കാമദേവ ശത്രുവാണല്ലോ. അതുകൊണ്ട് വിധിപ്രകാരം ഒരു പുത്രൻ ഉണ്ടാകുന്നതിന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അതാണ്, എവിടെ വേണമെങ്കിലും ശിരസ് നമിക്കാൻ നമ്മളെ പൊന്നതമ്പുരാന് മടിയില്ല. ശിവൻ മധുരമായി പറഞ്ഞു, മാധവ, അങ്ങേക്കൊരു മകൻ പിറക്കുന്നതിന് എൻ്റെ അനുഗ്രഹം വേണമെന്നുള്ള കാര്യം കാലത്തിന്റെ സൂക്ഷ്മ ബന്ധത്തെ തന്നെയാണ് സൂ സൂചിപ്പിക്കുന്നത്. മന്മഥൻ തന്നെയാണ് അങ്ങയുടെ മകനായി ജനിക്കേണ്ടത്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. കേശവൻ അനുഗ്രഹം വാങ്ങി ബദരികാശ്രമത്തിൽ വന്നു. പിന്നെയും ദിവസങ്ങൾ താമസിച്ചു. ഋഷിമാരുമൊത്ത് വേദങ്ങളെക്കുറിച്ച് സംസാരിച്ചു. മഹർഷിമാർക്ക് അനുഗ്രഹം നൽകി. കേശവൻ ദ്വാരകയിൽ മടങ്ങിയെത്തി. എത്ര മഹർഷിമാർക്കാണ് ഈ ഒരു യാത്ര കൊണ്ട് അനുഗ്രഹം കൊടുത്തത് ഭഗവാൻ. ഉത്സവമായിരുന്നു അന്ന് ദ്വാരകക്ക്. കുറേ നാളായില്ലേ പുറപ്പെട്ടു പോയിട്ട്. നഗരവാസികൾ കേശവനെ ചൊല്ലി പാട്ടുപാടി. ഗോപികമാരുടെ രൂപമെടുത്ത് യാദവ് നൃത്തം നടത്തി. കേശവനെ അവർ ആദരിച്ചു, അനുമോദിച്ചു. രാത്രിയിൽ കൃത്യബാഹുല്യത്തിൽ നിന്ന് മൊഴിഞ്ഞ മാധവൻ രുക്മിണിയുടെ സവിധത്തിലെത്തി. പകലത്തെ പണി എല്ലാം കൃത്യബാഹുല്യം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനില്ലേ, അതൊക്കെ ചെയ്തിട്ട് രാത്രിയാകുമ്പോൾ ഒന്ന് ഉറങ്ങണ്ടേ. അതിന് പോയി രുക്മിണിയുടെ അടുത്ത്. അപ്പോഴോ ഭർത്താവിനെ കാത്ത് കണ്ണ് കഴിച്ചിരിക്കുകയായിരുന്നു രുക്മിണി. ക്ഷമാപണത്തോടെ കേശവൻ പറഞ്ഞു, പ്രിയെ, ഇവിടെ വന്നിട്ട് നിന്നരികിലെത്തുവാൻ തെല്ലട വൈകി, ക്ഷമിക്കുക. മഹാദേവൻ നിന്റെ അഭിലാഷ പൂർത്തീകരണത്തിന് അനുഗ്രഹം തന്നിട്ടുണ്ട്. സൗഖ്യമായി വസിച്ചാലും. രുക്മിണി പറഞ്ഞു, ദേവദേവ, അങ്ങേക്കും മഹാദേവന്റെ അനുഗ്രഹം വേണമോ ഒരു സന്താനം ലഭിക്കുവാൻ? എൻ്റെ എൻ്റെ ഒരു സംശയമാണേ, അത് അങ്ങ് തീർത്തു തരണ്ടേ? ഈ വാക്കുകൾ ഞാൻ പറഞ്ഞത് അവിവേകമാണെങ്കിൽ അങ്ങ് പൊറുക്കുകയും വേണം ഭഗവാനേ എന്ന് പറഞ്ഞു. മാധവൻ ത്രികാലജ്ഞാനത്തിന്റെ ചിരി ചുണ്ടിൽ പടർത്തി പറഞ്ഞു, അതാണ് പ്രിയേ, നിന്റെ സംശയം യോഗ്യം തന്നെയാണ്. പക്ഷേ നമുക്ക് പിറക്കേണ്ട സന്താനം മന്മഥന്റെ ജന്മാന്തരമാണ്. മന്മഥനെ പണ്ട് കത്തിച്ചു കളഞ്ഞിനല്ലോ മൂന്നാമത്തെ കണ്ണുകൊണ്ട്. കാമനെ ശിവൻ ചുട്ടെരിച്ചല്ലോ. ഇനി അനങ്കൻ ഏത് രൂപത്തിൽ ജനിച്ചാലും ത്രിനേത്രാഗ്നിയിൽ അവൻ വെന്തുപോകും. അനങ്കൻ എന്ന് പറഞ്ഞാൽ അംഗമില്ലാത്തവൻ. കാമദേവൻ ഇപ്പൊ എങ്ങനെയെന്ന് പറഞ്ഞാൽ ശകടാസുരൻ വന്നില്ലേ, ശകടം ഒന്നുമില്ല, രൂപമില്ലാതെ, അത് മാതിരിയാണ് ഇപ്പൊ ഈ അരി കാമദേവനുള്ളത്. ശർവന്റെ ഗർവിന്റെ നിറവ് അത്ര കഠിനമാണ്. അതുകൊണ്ടാണ് ശിവനെ കാണുവാൻ ഞാൻ പോയത്. ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. രുക്മിണി പറഞ്ഞു, പ്രഭു, കാമനോട് ശിവൻ ഇത്ര വിരോധം വരുവാൻ എന്താണ് കാരണം? അതറിഞ്ഞ തർക്കടില്ലായിരുന്നു. അപ്പൊ പറഞ്ഞു, അതൊരു പഴയ കഥയാണടോ. പരമേശ്വരന്റെ ആദ്യ ഭാര്യ ദക്ഷന്റെ മകളായ സതിയായിരുന്നല്ലോ. അതെ, ദക്ഷൻ ഒരു യാഗം നടത്തി മുൻ വൈരാഗ്യം വെച്ച് ശിവനെ യാഗത്തിന് വിളിച്ചില്ല, ആദരിച്ചില്ല, മഖഭാവം നൽകിയതുമില്ല. ഇത് ആ യാഗത്തിന്റെ ഇത് ഭഗവാന് കൊടുത്തില്ല ഹവിസ്. മഹാദേവന് ദക്ഷൻ ആക്ഷേപിച്ചു. പക്ഷേ സതിക്കുറപ്പുണ്ടായിരുന്നു, ഭവനത്തിൽ താൻ എത്തി പിതാവിനോട് പറഞ്ഞാൽ ശിവനെ യാഗത്തിന് ക്ഷണിക്കുമെന്ന്. പാവം. ഈ ചിന്തയോടെ യാഗഭൂമിയിലേക്ക് എത്തിയ സതിയെ ദക്ഷൻ അപമാനിച്ചു, കളിയാക്കി, മകളല്ലെന്ന് പറയുകയും കൂടി ചെയ്തു അദ്ദേഹം. ഭവനാങ്കണത്തിൽ സതി കരാളരൂപിയായി പൊട്ടിത്തെറിച്ചു. ആ ഭദ്രകാളി രൂപം എടുത്തു ദേവി. പിന്നെ ഒരു ചിത്രശലഭം പോലെ അഗ്നികുണ്ഡത്തിലേക്ക് ദേ പറന്നു വീഴുകയും ചെയ്തു. യാഗകുണ്ഡം കറുത്തു, മേഘമാലകൾ കഠിന നിസ്വനം മുഴക്കി. കൈലാസത്തിൽ ഈ നിമിഷം കാറ്റ് പ്രതിലോമമായി, മഞ്ഞടരുകൾ ഇളകിത്തെറിച്ചു. ശിവന്റെ വദനം ക്രൂര രക്തസന്നിഭമായി. ആ എവിടെ ഇത് നടക്കുമ്പോഴത്തേക്ക് അത് അവിടെ അറിഞ്ഞു, അതല്ലേ കാര്യം. ത്രിനേത്രത്തിൽ നിന്നും അഗ്നി വിതുമ്പുവാൻ വെമ്പി. പെട്ടെന്ന് രണ്ടാളുകൾ ശിവജടയിൽ നിന്ന് ഉത്ഭവിച്ചു. ഹിമനിറമുള്ള വീരഭദ്രനും ഭദ്രകാളിയും. ആ ഇതാ ഇവർ രണ്ടുപേരും നമ്മുടെ ചെറുവത്തൂര് വൈരിജാതക ക്ഷേത്രത്തിലുള്ളത്. ഭദ്രകാളി വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു, വീരഭദ്രൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. അവർ അലറി, ദിക്കുകൾ ഞെരുങ്ങി. വീരഭദ്രനും ഭദ്രകാളിയും മേഘങ്ങൾ ചവിട്ടി തുറന്നു, കൊടുമുടികൾ ചവിട്ടി മെതിച്ച് കുതിച്ചെത്തി. യാഗശാല അവർ നിരത്തി. എല്ലാ ഭൂതഗണങ്ങളും ഉണ്ട് പിറകെ. ദക്ഷന്റെ ശിരസ് നുള്ളി എടുത്തിട്ട് യാഗകുണ്ടത്തിലെറിഞ്ഞു.
ഗുണവികിരകലായാം ഗോപവാടി കളായ ശ്രിതജനസമുദായം സിന്ധുകന്യ സഹായം ശുഭചരിതമമേയം സിദ്ധമുദ്ധൂതമായം ഭജ ഭജ നിരപായം ദേവകീ ഭഗധേയം.
അങ്ങനെ ഇവിടെ എന്താ, ഈ താരകാസുരൻ ലോകത്തിന് മുഴുവൻ ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്. ഭൂമിക്ക് ഭാരമായി അവനെ ജയിക്കുവാൻ വീരന്മാരെ കൊണ്ടായില്ല, ആവുകയില്ല. അവന്റെ വരം അങ്ങനെയാണ്. ഏതാ, മന്നിടത്തിലോ വിണ്ണിടത്തിലോ ആർക്കും തകർക്കാവുന്നതല്ലായിരുന്നു അവന്റെ അഹങ്കാരം. ശിവസുതൻ മാത്രമേ തന്നെ വധിക്കാവെന്നാണ് വരം നേടിയത്. എന്ത് സൂത്രശാലിയാണവൻ. അവനെന്താ അങ്ങനെ വരം വാങ്ങിച്ചറിഞ്ഞ ശിവനും പാർവതി ഇല്ലല്ലോ, അങ്ങനെ ശിവന് പുത്രനുണ്ടാവുക? ആ ഒരു ബോധം ഹൃദയത്തിൽ വന്നതുകൊണ്ടാണ് അങ്ങനെ വരം വാങ്ങിച്ചത്. ശിവന് സുതനോ പരമഭാഗവതനായി വിരക്തനായി വിരാജിക്കുന്ന വിഷ്ടപനാഥന് എങ്ങനെ സന്താനമുണ്ടാവാൻ? കാലം എല്ലാ കർമ്മങ്ങൾക്കും വീണ്ടും അരങ്ങും സാക്ഷിയുമായി. സതി ഹിമവാന്റെ പുത്രിയായി പാർവതി എന്ന പേരിൽ വളർന്നു. ആരേ ഭഗവാൻ രുക്മിണി ദേവിക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണേ. യുവതിയായ സമയത്ത് ഉമ ശിവനെ വരനായി ലഭിക്കുവാൻ തപസ് തുടങ്ങി. വനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന മഹാദേവനെ ശുശ്രൂഷിക്കുവാനും അവൾക്ക് ഭാഗ്യം ലഭിച്ചു. ആ സമയത്ത് ഇന്ദ്രൻ കാമദേവനെ വിളിച്ചു പറഞ്ഞു, ശിവൻ ഉമയെ ശ്രദ്ധിക്കുന്നില്ല. വിരക്തമായ ആ മനസ്സിൽ രതി വളർത്തണം. രതിസക്തമായ ശിവന് മാത്രമേ ഉമയെ പ്രതിപാലനം ചെയ്യുവാൻ ആവൂ. ആര് പറഞ്ഞത്? ഇന്ദ്രൻ. ഇന്ദ്രനെപ്പോഴും ഇങ്ങനത്തെ വിചാരമാണ്. മാമലത്തയ്യൽ പൂത്താലവുമായി മന്ദം മന്ദം നടന്ന് ശിവന്റെ മുന്നിൽ എത്തുമ്പോൾ ശർവൻ കണ്ണു തുറക്കണം. മനോരഞ്ജകമായ പാർവതിയുടെ രൂപം കാണണം. സൗന്ദര്യത്തിന്റെ തികവിൽ അഭിരമിച്ച് ഉമയെ അനുഗ്രഹിക്കണം. അതിന് ശിവന്റെ മനസ്സ് ചലിക്കണത്രേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് ആരെയൊക്കെ വിട്ടു? കാമദേവനും വസന്തനും ബാക്കിയുള്ള അവരെ കൂട്ടുകാരൊക്കെ കൂടി വന്നു. കാമദേവൻ ആ കാര്യേറ്റു. പാവം അറിയില്ല എങ്ങനാവുന്നു. ശിവന്റെ ഹൃദയം ചലിപ്പിക്കുന്നതിന് അഞ്ചമ്പുമായി കഞ്ചബാണൻ ഹിമതടത്തിലെത്തിയല്ലോ. പാർവതി ഉടുത്തൊരുങ്ങി സുന്ദരിയായി പൂത്താലവുമേന്തി സഞ്ചരിക്കുന്ന ദീപം പോലെ ശിവന്റെ മുമ്പിൽ വന്നു. മരത്തിന്റെ മറവിൽ ഒളിച്ചു നിന്ന് അനങ്കൻ അഞ്ചമ്പും തൊടുത്തു. ഒന്നും രണ്ടും അല്ല കേട്ടോ. അർദ്ധനിമീലിതാക്ഷനായിരുന്ന ശിവനിൽ അമ്പുകൾ പതിച്ചു. ശിവൻ പെട്ടെന്ന് നയനങ്ങൾ തുറന്നു. പൂത്താലവുമായി മുന്നിൽ നമിക്കുന്ന പാർവതിയെ കണ്ടു. ഒരു നിമിഷം വിശുദ്ധിയുടെയും ചാരുതയുടെയും സ്നിഗ്ധഭാവത്തിന്റെയും രതിലോലമായ ഒരു നിമിഷം. പെട്ടെന്ന് വിരക്തനായി ഒരിക്കൽ ഇങ്ങനെ നോക്കി, പെട്ടെന്ന് വീണ്ടും അങ്ങനെയായി.
പെട്ടെന്ന് വിരക്തനായ ശിവൻ തന്റെ മനസ്സിന്റെ മാറ്റത്തിന് കാരണം എന്തെന്ന് ഉള്ളുകൊണ്ടിരുന്നു. എന്തേപ്പ എന്റെ മനസ്സ് ഇങ്ങനെ ആവാൻ കാരണമെന്ന് ആലോചിച്ചു. അപ്പ പിടികിട്ടിയില്ലേ? ത്രിനേത്രന്റെയും ഹൃദയം പകരുവാൻ കാമദേവനായോ? അത്രക്ക് വളർന്നു ഇവൻ. സത്യം പറഞ്ഞപ്പോൾ നടനനാഥന്റെ ഹൃദയം കലുഷമായി. കോപം കൊണ്ട് കിട്ടുകിട്ടുകിട്ടുകിട വിറച്ചു. മൂന്നാമത്തെ നേത്രങ്ങ് തുറന്നു. അഗ്നി കുമിഞ്ഞു. കാമനതിലെരിഞ്ഞു. രുക്മിണി കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓ, കേൾക്കുന്നുണ്ട് ഭഗവാനെ. ഒരു പിടി ചാരം പോലും അവശേഷിക്കാതെ കാമന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു. വിവരമറിഞ്ഞ രതി ഭഗ്നാശയായി തന്നെ വിധവയാക്കരുതെന്ന് അപേക്ഷിച്ച് ശിവനെ സമീപിച്ചു. കരഞ്ഞും കൊണ്ട് ശിവന്റെ അടുത്ത് പോയി. മനസ്സലിഞ്ഞ മഹാദേവൻ അന്ന് വരം നൽകി. കേശവന്റെ മകനായി കാമദേവൻ ജനിക്കും, നിന്റെ കലുഷത മാറുകയും ചെയ്യും. അതാണ് കേശവന്റെ മകനായി ജനിക്കുന്നത് വരെ നീ ഒരിക്കലും അടുക്കള പണിക്കാരിയായി നിൽക്കണം, അതാണ് കാര്യം. ആ വരം ഇപ്പൊ സഫലമാകുവാൻ പോവുകയാണ് രുക്മിണി. കേശവൻ രുക്മിണിയോട് കഥകൾ പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു രുക്മിണി ഗർഭം ധരിക്കുകയും ചെയ്തു. ആ വാർത്ത ദ്വാരകയിൽ സന്തോഷത്തിന്റെ പന്നീരുമായിട്ടാണ് വന്നത്. യാദവഗൃഹങ്ങളിൽ വാർത്തയെത്തി, കേശവനൊരു മകൻ പിറക്കുവാൻ പോകുന്നു. കൃഷ്ണൻ ബദരികാശ്രമത്തിൽ തപസ്സിരുന്നതിന് ശേഷം ജനിക്കുന്ന കുട്ടിയാണ്. അസാധാരണ പ്രഭാവം ഉണ്ടാവുമല്ലോ ആ കുട്ടിക്ക്, അത് തീർച്ചയാണെന്നൊക്കെ ഇവരിങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങി. രുക്മിണിക്ക് ഗർഭം പൂർണ്ണമായി. മുഖം അസാധാരണമായ തേജസ്സിൽ വിളങ്ങി. ഭൗതികതയുടെ ഏറ്റവും പൂർണ്ണമായ അവസ്ഥയാണ് രുക്മിണിയുടെ ഗർഭത്തിൽ ഉൾക്കൊള്ളുന്നത്. രുക്മിണിയുടെ പ്രസവത്തിന് എല്ലാവരും കാത്തുനിന്നു. പണ്ട് ദേവകിയുടെ പ്രസവത്തിന് കാത്തു നിന്നതുപോലെ തന്നെ. കാലമെത്തിയപ്പോൾ രുക്മിണി പ്രസവിച്ചു. മനോഹരനായ ഒരു ആൺകുട്ടി, വിടരുവാൻ വെമ്പുന്ന താമരപ്പൂവിന്റെ നിറമുള്ള ഒരു കുമാരൻ. രാത്രിയിലും ഉറക്കം മാറ്റിവെച്ചിരിക്കുന്ന യാദവരുടെ സൗധങ്ങളിൽ വാർത്തയെത്തി, രുക്മിണി പ്രസവിച്ചു. പ്രസവത്തിന്റെ ആലസ്യത്തിൽ രുക്മിണി മയങ്ങിപ്പോയി. കാലത്തിന്റെ ഗതി പൂർണ്ണമാവാൻ സൂതികാകർമ്മത്തിൽ ഏർപ്പെട്ടിരുന്ന തോഴിമാരും മയങ്ങിപ്പോയി. അതാണ് പണ്ടവിടെയും അച്ഛന്റെ അവതാര സമയത്തും അവിടെ സംഭവിച്ചത് ഇതൊക്കെ തന്നെയല്ലേ. അതുപോലെ ദാ മകന്റെ അവതാര സമയത്തും അത് തന്നെ അങ്ങനെ വരികയെന്ന്. അല്പം കഴിഞ്ഞ സമയത്ത് സൂതികർമ്മിണികൾ ഉണർന്നു. ചുറ്റും നോക്കി അവർ ഞെട്ടിപ്പോയി. കുഞ്ഞിനെ കാണുവാനില്ല. അവർ തിരയുവാനിടമെങ്ങുമില്ല. മാറത്തലച്ചവർ കരഞ്ഞു. ശബ്ദം കേട്ടിട്ടാണ് രുക്മിണി ഉണർന്നത്. എന്തേ, എന്ത് പറ്റി? മയക്കത്തിന്റെ ലാസ്യത്തിൽ വിദർഭകുമാരിക്കൊന്നും മനസ്സിലായില്ല. മാതൃത്വം ചുരന്ന സമയത്ത് രുക്മിണി മുല നൽകുവാൻ കുഞ്ഞിനെ തിരക്കി. എവിടെ എന്റെ മകൻ? സൂതികൾ ബോധം കെട്ടു വീണു. ധൈര്യം അവലംബിച്ച ഒരു തോഴി പറഞ്ഞു, ദേവി, നീ മയങ്ങിയതുപോലെ കഠിനമായ ഉറക്കം ഞങ്ങളെയും ബാധിച്ചു. ഉണർന്നു നോക്കിയപ്പോൾ അവിടുത്തെ മകനെ കാണുവാനില്ല. ഒരു നിമിഷം രുക്മിണി ഞെട്ടി വിറച്ചുപോയി. കരയുവാൻ പോലും ആവാതെ വേദന ഘനീഭവിച്ച് രുക്മിണി അന്താളിച്ചിരുന്നു. തോഴിമാരുടെ നിലവിളി കേട്ട് ദേവകി ഓടിയെത്തി. എന്തു പറ്റി, എന്തു പറ്റി, എന്തേ? സത്യം ധരിച്ച ദേവകി ഞെട്ടിപ്പിടഞ്ഞു. കേശവൻ വിവരം അറിഞ്ഞു വന്നു. മകനെ കണ്ട് ദേവകി ഹൃദയം പൊട്ടി ചോദിച്ചു, കേശവ, എവിടെ എൻ്റെ കുഞ്ഞ്? ഇതാ അവൻ്റെ അമ്മയ്ക്ക് ശബ്ദം പോലുമില്ല. കൃഷ്ണ, നിനക്കറിയാത്തതാണോ കാര്യം? വളരെ ശാന്തനായി കേശവൻ പറഞ്ഞു, സാരമില്ലമ്മേ, കുഞ്ഞിനെ തിരികെ ലഭിക്കും. കേശവൻ തുടർന്നു, അമ്മേ, കാലത്തിന്റെ ഗതി സൂക്ഷ്മമാണ്. ഭൗതികതയിൽ ഉത്കണ്ഠ പാടില്ല. എല്ലാം വരേണ്ടതുപോലെ വന്നു ചേരും. ഒന്നും ഒഴിവാക്കുവാൻ മർത്തിന് കഴിയില്ല. വിധിയുടെ വിഹിതമാണിതെന്നോർത്ത് സമാധാനിക്കൂ. രുക്മിണിയെയും കേശവൻ ആശ്വസിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രിയേ, നിന്റെ വേദന എനിക്കറിയാം. വേദന കൊണ്ടൊന്നും നാം നേടുന്നില്ല. സ്ഥിതനാണ്, സ്ഥിരമായിട്ടുള്ളവൻ, സ്ഥിതപ്രജ്ഞൻ. ധൈര്യം അവലംബിക്കൂ. മാതൃത്വം പിടയുന്നത് ഞാൻ കാണുന്നുണ്ട്. അതിനുള്ള പരിഹാരവും എൻ്റെ കണ്ണുകളിൽ തെളിയുന്നു. പക്ഷേ നീ കുറേ ക്ഷമിക്കണം. കാലത്തിന്റെ ഗതി പൂർണ്ണമാവാതെ മകനെ ലഭിക്കുകയില്ല. മകനെ കിട്ടുമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞ പിന്നെ അപ്പീലില്ലല്ലോ. മാധവന്റെ വാക്കുകൾ അവരിൽ അമൃതായി. മകൻ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് കേശവൻ വ്യക്തമാക്കിയില്ല. അത് ചോദിക്കാനുള്ള ധൈര്യം രുക്മിണിക്കുമില്ല. കാലത്തിന്റെ പുകമറയേശാത്ത കേശവൻ എല്ലാം അറിയാമല്ലോ. അവൾ സമാധാനിച്ചു. രുക്മിണി പിഞ്ചോമനെ കാണുവാൻ നിറകണ്ണുമായി കാത്തിരുന്നു. നിശയുടെ നിശബ്ദതയിൽ രുക്മിണിയുടെ ഹൃദയം പിട പിടയുന്നത് മാധവൻ അറിയാമായിരുന്നു. പാവം, വേദന കടിച്ചു തിന്നു രുക്മിണി ദിവസങ്ങൾ തള്ളി നീക്കി. ഒരു പ്രസവം കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിയാത്തൊരമ്മയുടെ പ്രയാസം പറഞ്ഞറിയിക്കാനുള്ള ഇല്ലാത്തതല്ലേ, പറഞ്ഞറിയിക്കാനാവാത്തതാണത് ആ ദുഃഖം. മാധവനെ കാണുമ്പോൾ രുക്മിണി ചിരിക്കുവാൻ ശ്രമിക്കും. പക്ഷെ അത് ചിരിയാവുന്നില്ലെന്ന് മാധവനറിയാം. എങ്കിലും രുക്മിണിയെ കേശവൻ ഏറെ സന്തോഷിപ്പിക്കും. ഒരു ദിവസം രുക്മിണി കേശവനോട് പറഞ്ഞു, ദേവാ, എൻ്റെ മകനെ കാണാതെ കണ്ണുകൾ ഉഴറുകയാണ്, നെഞ്ചു കഴക്കുകയാണ്. പുത്രദർശനത്തിലുള്ള ഭാഗ്യം അടിയനുണ്ടാവുമോ? കേശവൻ രുക്മിണിയുടെ കബരിയിൽ മൃദുവായി തലോടി പറഞ്ഞു. ആ ആ തലമുടിയിൽ ഇങ്ങനെ വിരലോടിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ദേവി, നിന്റെ മകൻ മരിച്ചിട്ടില്ല. അവനെവിടെ വളരുന്നു എന്ന് മാത്രം ചോദിക്കരുത് കേട്ടോ. അത് ചോദിക്കരുത്, അത് ഞാൻ പറയില്ല. കാലത്തിന്റെ കർമ്മം പൂർണ്ണമായി വരുന്നതേ ഉള്ളൂ. കാലം തന്നെ എല്ലാറ്റിനും സാക്ഷിയായി ഭവിക്കും. അതുവരെ കാത്തിരിക്കുക മാത്രമേ മാർഗമുള്ളൂ. രുക്മിണി മാധവന്റെ മാറിടത്തിൽ ആശ്വാസം കണ്ടെത്തി അങ്ങോട്ട് ചാഞ്ഞു ചാഞ്ഞുപോയി പാവം. അങ്ങനെ നമുക്കിനിയിപ്പോൾ പോകേണ്ടത് ശമ്പരാസുരൻ്റെ അടുത്തേക്കാണ്. എന്തിനാ ശമ്പരാസുരൻ്റെ അടുത്ത് പോകുന്നു? അവിടെ വലിയൊരു കഥയുണ്ട് നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ട്, അത് കേൾക്കണ്ടേ നമുക്ക്.
ശിവന്റെ നേത്രാഗ്നിയിൽ കാമം കരിഞ്ഞുവല്ലോ. ഭർത്താവിന്റെ മരണം സതിയായ രതിയെ ഞെട്ടിക്കുകയും ചെയ്തു. രതിയുടെ വേദനക്ക് കാരണഭൂതൻ താനാണല്ലോ എന്ന് കണ്ട് ശർവൻ രതിയെ അനുഗ്രഹിച്ചു. നിന്റെ ഭർത്താവിനെ തിരികെ ലഭിക്കും, സങ്കടപ്പെടാതിരിക്കൂട്ടോ എന്ന് എന്നോ എപ്പോഴെന്നോ മഹാദേവൻ ഉരച്ചില്ല. അത് ചോദിക്കാനുള്ള ധൈര്യം രതിക്കുമുണ്ടായില്ല. രണ്ടുപേരും ഇപ്പൊ അതാണ്. രതീദേവിയും ഇങ്ങനെ ഭർത്താവ് നഷ്ടപ്പെട്ട സങ്കടം, ഇവിടെ അമ്മയോ രുക്മിണി മകനെ നഷ്ടപ്പെട്ട സങ്കടം. കാമദേവൻ ഉടനെത്തുമെന്ന പ്രതീക്ഷയോടെ രതി കാത്തിരുന്നു. കരഞ്ഞു കലങ്ങിയ നയനങ്ങളുമായി ആ സൗന്ദര്യ റാണി ദിവസങ്ങൾ തള്ളി നീക്കി. അതിസുന്ദരിയാണ് രതി. അക്കാലത്തൊരു ദിവസം രതിയുടെ ഭവനത്തിൽ നാരദ മഹർഷി എഴുന്നള്ളുകയുണ്ടായി. ദേവർഷിയായ നാരദന് ഇവൾ ഇവൻ രാവിലെ പോകുമല്ലോ നായാട്ടിനും കാര്യങ്ങൾ തച്ചു കൊല്ലാനെല്ലാം വേണ്ടി ശമ്പരാസുരൻ. അപ്പോ സംസാരിക്കാനുള്ള സമയം കിട്ടും ഇവൾക്ക്. ഭക്തചിത്തയായി സ്വീകരിച്ചു നാരദ മഹർഷിയെ. അവൾ പറഞ്ഞു, മഹർഷി, എൻ്റെ വേദന അങ്ങേക്ക് അറിയാത്തതല്ലല്ലോ. അങ്ങ് ത്രികാല ജ്ഞാനിയല്ലേ. എൻ്റെ നാഥൻ എന്നെത്തുമെന്ന് അങ്ങേക്ക് ഓതാമോ? രതിയുടെ ഹൃദയ വചനങ്ങൾ കേട്ട് നാരദൻ പറഞ്ഞു, രതി, നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാകുന്നു. എങ്കിലും ആശ്വസിക്കാൻ വകയുണ്ട്. നിന്റെ ദുഃഖം പരിഹരിക്കാൻ കാലമാകുന്നു. എൻ്റെ ദുഃഖത്തിന് സമാപനമാകുന്നുവെന്നോ അതിശയത്തോടെ ചോദിച്ചു. തീർച്ചയായും, പക്ഷെ ചില കാര്യങ്ങൾ നീ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ആദ്യമായി നീ നിന്റെ പേര് മാറ്റണം. മായാവതി എന്നാണ് ഇനിയുള്ള നിന്റെ നാമം. നീ ശമ്പരാസുരൻ എന്ന ദാനവന്റെ കൊട്ടാരത്തിൽ അടുക്കളക്കാരിയായി വസിക്കണം. ഇപ്പൊ അവിടെ അല്ല ഉള്ളത്. രതീദേവി ഞെട്ടിപ്പടഞ്ഞു. ഓ, അന്താളിച്ചിരിക്കുന്ന രതിയോട് നാരദൻ പറഞ്ഞു, നിന്റെ ഹൃദയം ഞാൻ കാണുന്നു ദേവി, വേദന ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നീ ശമ്പരന്റെ കൊട്ടാരത്തിൽ അവന്റെ ദാസ്യകർമ്മം അനുഷ്ഠിക്കാതെ വയ്യ. ശമ്പരന്റെ കഥ നീ അറിയണം, ശ്രദ്ധിച്ച് കേൾക്കൂ, ഞാൻ പറഞ്ഞു തരാം. ഹിരണ്യാക്ഷന്റെ പുത്രനും മായാജാലത്തിൽ അതിസമർത്ഥനുമായിരുന്നു. ഹിരണ്യാക്ഷനുണ്ടല്ലോ, കശിപുവിന്റെ അനുജൻ, ഹിരണ്യകശിപുവിന്റെ അനുജനായ ഹിരണ്യാക്ഷന്റെ പുത്രനാണ് ഈ ശമ്പരൻ. അന്ന് ചെറുപ്പത്തിൽ തന്നെ ലോകാധിപത്യം നേടണമെന്ന് ആഗ്രഹിച്ചു. അവർക്ക് പിന്നെ അതാണല്ലോ. അവൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ഗംഗയുടെ സമതലത്തിൽ ആകാശത്ത് കുടനിവർത്തിയ ഒരു അരയാലിന്റെ ചോട്ടിലാണ് ശമ്പരൻ തപോവൃത്തി തുടങ്ങിയത്. വെയിലും മഴയൊന്നും കൊള്ളൂല ഇഷ്ടനി. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. തപസ് അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അക്കാലത്താണ് ശിവന്റെ നയനങ്ങളിൽ നടന്നു വന്ന അഗ്നിക്കട്ടയിൽ കാമൻ കരിഞ്ഞു പോയത്. പോരെ, അനങ്കൻ മരിച്ച വിവരം ശമ്പരനറിഞ്ഞു. അസുരന് വരം കൊടുക്കുവാൻ കാലമായെന്നറിഞ്ഞു വിധാതാവ് എഴുന്നള്ളി. കമലാസനനെ കണ്ട് അനന്തചിത്തനായ ദാനവൻ അമരത്വം വരമായി ചോദിച്ചു.
സന്തോഷായി ഇവനി. അത്തരമൊരു വരം ലഭിക്കുക അസാധ്യമാണെന്നറിഞ്ഞ് ശമ്പരൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ കാമദേവൻ മാത്രമേ എന്നെ വധിക്കാവൂ. ഓഹോ, തീർച്ചയായും അത് തന്നെ സംഭവിക്കും. ബ്രഹ്മ അരുളി. തഥാസ്തു പറഞ്ഞിട്ട് ബ്രഹ്മാവ് പോയി. നാൻമുഖൻ മറഞ്ഞു. ശമ്പരൻ ആനന്ദമായി. ശമ്പരൻ ആനന്ദിച്ചുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. നമുക്കെല്ലാം ആ ഭഗവാന്റെ പൊന്നുതമ്പുരാന്റെ പാദത്തിൽ സമർപ്പിച്ച് നാളത്തെ ഇതിനു വേണ്ടി കാതോർത്ത് കണ്ണോർത്ത് ഇരിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.